കോൺഗ്രസിന് ചരിത്ര വിജയമാണ്. സഭയ്ക്കുള്ളിൽ അപ്രതീക്ഷിതമായ നീക്കം സ്പീക്കർ നടത്തിയതോടെയാണ് ഈ ചരിത്ര വിജയം കോൺഗ്രസിന് മുന്നിലെത്തുന്നത്. അതായത് രാഹുലിനെ ഒന്നാമനാക്കിക്കൊണ്ട് സ്പീക്കർ മുൻനിരയിൽ തന്നെ ഇരുത്തിയിരിക്കുന്നു. ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് മോദി മന്ത്രിസഭയിലെ മോദിയുടെ തന്നെ സ്പീക്കർ രാഹുലിനെ ഒന്നാം നിരയിൽ ഒന്നാമനാക്കിയിരുത്തിയത്. തോൽവിയുടെ ഭാരം തലക്കു മുകളിൽ ഇരിക്കുമ്പോൾ തന്നെയാണ് ലോക്സഭയിൽ നേടിയ വിജയത്തിൽ രാഹുലിന് മുന്നിൽ ചരിത്രം പിറക്കുന്നത്. പക്ഷേ മോദിയെ സംബന്ധിച്ച് ഇതത്ര ശുഭകരമായ കാര്യമല്ല. കാരണം മോദി പ്രധാനമന്ത്രി ആയതിനു ശേഷം ഇതാദ്യമായാണ് ഇത്തരത്തിലൊരു നീക്കം അതേ സഭയ്ക്കുള്ളിൽ നടക്കുന്നത്. രാഹുലിനോടൊപ്പം ആദ്യ അഞ്ചിൽ പ്രിയങ്കയും ഉണ്ട് എന്നത് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കൂടിയാണ്. ലോക്സഭയിൽ കോൺഗ്രസിന് നാല് മുൻനിര ഇരിപ്പിടങ്ങൾ നൽകണമെന്ന് ആ നിർദ്ദേശമാണ് ലോക്സഭാ സ്പീക്കർ ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ അംഗസംഖ്യ തൊണ്ണൂറ്റി ഒൻപതായി ഉയർന്ന പശ്ചാത്തലത്തിലാണ് നാല് ഇരിപ്പിടങ്ങൾ കിട്ടിയത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് പുറമെ കൊടിക്കുന്നിൽ സുരേഷ്, കെ സി വേണുഗോപാൽ, ഗൗരവ് ഗൊഗോയി എന്നിവർക്കും മുൻനിരയിൽ സീറ്റ് കിട്ടും. പ്രിയങ്ക ഗാന്ധി നാലാം നിരയിലെ സീറ്റാണ് തെരഞ്ഞെടുത്തത്. കോൺഗ്രസ് നിരയിൽ നിന്ന് മാറിയിരിക്കണമെന്ന തൃണമൂൽ കോൺഗ്രസിന്റെ അഭിപ്രായവും സ്പീക്കർ ഇവിടെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കൾക്ക് പുറമെ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, തൃണമൂൽ നേതാവ് സുദീപ് ബാന്ധോപാധ്യായ, ഡി എം കെ അംഗം ടി ആർ ബാലു എന്നിവർക്കും മുൻനിരയിൽ സീറ്റുകൾ ലഭിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പുറമെ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, ശിവരാജ് സിംഗ് ചൗഹാൻ എന്നീ നേതാക്കൾക്കാണ് ബി ജെ പിയിൽ നിന്ന് മുൻനിരയിലെ സീറ്റുകൾ കിട്ടിയത്. എച്ച് ഡി കുമാരസ്വാമി, ലല്ലൻ സിംഗ്, ചിരാഗ് പാസ്വാൻ, രാം മോഹൻ നായിഡു, ജിതിൻ റാം മാഞ്ചി എന്നീ സഖ്യകക്ഷി നേതാക്കൾക്കും മുൻനിരയിൽ ഇരിപ്പിടമുണ്ട്. അതേസമയം പാർലമെന്റ് സ്തംഭിപ്പിക്കുന്ന ഒരു വിഷയമാണ് ഈ കഴിഞ്ഞ ശീതകാല സമ്മേളനത്തിൽ കാണാൻ സാധിച്ചത്. അവിടെ ഒരു ആശയക്കുഴപ്പം പിറന്നിട്ടുണ്ട്. പൂർണ്ണമായും സ്തംഭിപ്പിക്കാതെ പ്രതിപക്ഷ അംഗങ്ങൾക്ക് ഇടപെടാവുന്ന രീതിയിൽ പ്രതിഷേധം ഉയർത്തണമെന്നാണ് ഒരു വിഭാഗം ഇപ്പോൾ വാദിച്ചത്. വിഷയം അദാനി തന്നെയാണ്. അതുമാത്രമായി പ്രതിഷേധം ഒതുക്കേണ്ടെന്ന് കോൺഗ്രസിനുള്ളിൽ അഭിപ്രായമുണ്ട്. അദാനിയുടെ പേരിൽ അമേരിക്കയിൽ കേസ് എടുത്ത വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യാതെ മറ്റൊരു വിഷയം അംഗീകരിക്കില്ല എന്ന നിലപാടാണ് മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് പക്ഷേ സ്വീകരിച്ചിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബില്ലടക്കം മാറ്റിവെച്ചതിനാൽ സഭ കൃത്യമായി നടക്കണമെന്ന നിർബന്ധം സർക്കാരിനില്ലതാനും. അപ്പോൾ ഇതവർക്കൊരു മുതൽക്കൂട്ടാണ് ഈ സ്തംഭിപ്പിക്കൽ. കഴിഞ്ഞ ആഴ്ചയിൽ പ്രതിപക്ഷം പ്രതിഷേധം ആരംഭിച്ചപ്പോൾ തന്നെ സഭ പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. സഭ ഇനി നാല് കോൺഗ്രസ് നേതാക്കൾ നയിക്കുമ്പോൾ തന്നെ ഈ പിരിച്ചുവിടലിനെ എങ്ങനെയാണ് കോൺഗ്രസ് മറികടക്കാൻ പോകുന്നത് എന്നത് നോക്കിക്കാണേണ്ട ഒരു കാര്യം കൂടിയാണ്.